അടുക്കള നുറുങ്ങുകൾ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. 1. ഉപ്പ് കൂടുതലായാൽ ഒരു ഉരുളക്കിഴങ്ങോ കപ്പളങ്ങ കഷണമോ ചേമ്പിൻ തണ്ടോ അല്ലെങ്കിൽ തേങ്ങാപാലോ ചേർക്കുക. 2. എരിവ് കൂടിയാൽ കുറച്ച് പഞ്ചസാരയോ നാരങ്ങാനീരോ ചേർക്കുക. 3. എണ്ണ കൂടിപ്പോയാൽ ഒരു ഐസ് ക്യൂബ് ഉപയോഗിച്ച് തെളിഞ്ഞു കിടക്കുന്ന എണ്ണ നീക്കം ചെയ്യുക. 4. വെളുത്തുള്ളി എളുപ്പത്തിൽ തൊലി കളയാൻ ഒരു 10 സെക്കൻഡ് മൈക്രോവേവിൽ വെക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ കുതിർക്കുക. 5. നെയ്യ് നന്നായി സൂക്ഷിക്കണമെങ്കിൽ അതിൽ കുറച്ച് പാവയ്ക്ക ഉണക്കിയതോ കറുവപ്പട്ടയോ ചേർക്കുക. 6. ചമ്മന്തി രുചികരമാക്കാൻ കുറച്ച് ഇഞ്ചി, കറിവേപ്പില മൂപ്പിച്ച് ചമ്മന്തിയിൽ ഒഴിക്കുക. 7. തോരൻ കൂടുതൽ രുചിയാകാൻ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് അവസാനമായി കുറച്ച് ജീരകപ്പൊടി ചേർക്കുക. 8. സവാള അരിയുമ്പോൾ കണ്ണു നീറാതിരിക്കാൻ തൊലി കളഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുക. 5 മിനിറ്റിന് ശേഷം എടുത്ത് അരിയുക. 9. വറുക്കാനുള്ള എണ്ണയിൽ അല്പം ഉപ്പ് ചേർത്താൽ എണ്ണ പൊട്ടിത്തെറിക്കില്ല. 10. പ്രഷർ കുക്കറിലെ കറ കളയാൻ അതിൽ നാരങ്ങ തൊലിയിട്ട് തിളപ്പിച്ചാൽ മതി. ഇവയെല്ലാം വളരെ ഉപയോഗപ്രദമായ നുറുങ്ങുകളാണ്.